യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ ചിന്തിപ്പാനും ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ശ്രദ്ധിക്കുക, നമ്മുടെ കുറിവാക്യം എന്ന് പറയുന്നത് 2 കൊരിന്ത്യർ 13-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യമാണ്. നമ്മൾ അവിടെ ഇപ്രകാരം വായിച്ചു: കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ധാരാളം ആഴങ്ങളിലുള്ള ചിന്തകളിലേക്ക് നമുക്ക് കടന്നു പോകാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് പരിശുദ്ധാത്മാവിന്റെ ഈ ഭൂമിയിലെ ഇതം പ്രഥമമായ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയിലൂടെ നമ്മൾ കടന്നുപോയി. പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നതായ പ്രവൃത്തിയാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. കർത്താവ് യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഈ ലോകത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ പ്രാധാന്യത്തോട് സംസാരിക്കുമ്പോൾ യേശു പറയുകയുണ്ടായി, പരിശുദ്ധാത്മാവ് കടന്നു വന്ന് നമ്മളോട് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. കഴിഞ്ഞ ദിവസം നമ്മൾ പാപത്തെക്കുറിച്ചുള്ള ആ ഒരു ബോധ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആ ബോധ്യം, അതായത് പരിശുദ്ധാത്മാവ് നമ്മുടെ ലംഘനങ്ങളെ, നമ്മുടെ പാപങ്ങളെ, നമ്മുടെ അകൃത്യങ്ങളെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് നമ്മെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരുന്നത്? കാരണം മനുഷ്യൻ എപ്പോഴും തന്നെ പാപത്തെ ഒരു കുറ്റമായി അവൻ കാണാറില്ല. അല്ലെങ്കിൽ പാപം അത് തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മനുഷ്യൻ കാണാറില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ അവൻ പാപിയാണെന്നുള്ള സത്യം അവനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതാണ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ചെയ്യുന്നതായ കാര്യം. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളതുപോലെ സുവിശേഷത്തിലൂടെയാണ് പലപ്പോഴും പരിശുദ്ധാത്മാവ് ആളുകളെ അവരുടെ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സുവിശേഷം അറിയിക്കുന്നത്. ചില ആളുകളൊക്കെ സുവിശേഷത്തെ എതിർക്കാറുണ്ട്. സുവിശേഷം അറിയിച്ചാൽ എല്ലാവരും തന്നെ ക്രിസ്ത്യാനികളായി തീരുമെന്ന് ചിന്തിക്കുന്നതായ ആളുകളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്നാണ് എൻ്റെ പക്ഷം. കാരണം മറ്റൊന്നുകൊണ്ടല്ല, സുവിശേഷം ചെയ്യുന്നത് മനുഷ്യനെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുകയും ആ ബോധ്യത്തിലൂടെ അവൻ ഉറപ്പായും മനസ്സിലാക്കുന്നു, എൻ്റെ ഈ പാപ പങ്കിലമായ ജീവിതത്തിൽ നിന്നും എനിക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയണമെങ്കിൽ എൻ്റെ സ്ഥാനത്ത് എനിക്ക് വേണ്ടി മരിച്ചതായ കർത്താവ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് മനുഷ്യൻ കടന്നു വരുമ്പോൾ അവൻ കർത്താവിൻ്റെ അനുയായിയായിട്ട് മാറുന്നു, ക്രിസ്ത്യാനിയായിട്ട് മാറുന്നു. ഇതൊരിക്കലും ഒരു മതമല്ല, മറിച്ച് ഇതൊരു മാർഗമാണ്, ഇത് ജീവന്റെ വഴിയാണ് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.
നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ ഇന്ന് വളരെയേറെ ക്രൈസ്തവ പീഡകൾ വർദ്ധിച്ചു വരിക. മിക്ക പീഡകളുടെയും പ്രധാനപ്പെട്ട കാരണം അനേകർ ക്രിസ്തുവിങ്കിലേക്ക് വരുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന കാര്യമാണ് നമ്മൾ മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ളത്. വാസ്തവത്തിൽ മതപരിവർത്തനമല്ല സംഭവിക്കുന്നത്, മനപരിവർത്തനമാണ് സംഭവിക്കുന്നത്. ഒരു വ്യക്തി തന്റെ പാപത്തിന്റെ വഴിയിൽ നിന്ന് മാറി അവൻ നിത്യജീവന്റെ വഴിയിലേക്ക് പ്രവേശിക്കുന്നതായ വലിയ ഒരു സത്യമാണ് സുവിശേഷ നിമിത്തം ഉണ്ടാകുന്നത്. അത് ചെയ്യുന്നത് ഒരു വ്യക്തിയല്ല. ഒരു വ്യക്തി സുവിശേഷം പറയുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം, അവന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തേണ്ട ഉത്തരവാദിത്വം പരിശുദ്ധാത്മാവിൻ്റെതാണ്. അതുകൊണ്ട് ഈ സുവിശേഷം പറയുന്ന ആളുകളെല്ലാം തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ, ഞങ്ങൾ സുവിശേഷം പറയുന്നു, പക്ഷേ ആളുകളെ രൂപാന്തരപ്പെടുത്തേണ്ടത് അങ്ങാണ്. അതുകൊണ്ട് ദൈവമേ, പരിശുദ്ധാത്മാവിനാൽ ആളുകൾ സ്പർശിക്കപ്പെടുവാനും അവരുടെ പാപത്തെക്കുറിച്ച് അവർ ബോധ്യമാകുവാനും അതേപോലെ തന്നെ കർത്താവ് യേശു ക്രിസ്തുവിലുള്ള നീതിയെ അവർ അന്വേഷിപ്പാനും ഇടയാകണമെന്ന് സുവിശേഷകന്മാർ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ വളരെ ഉറപ്പോടുകൂടെ പറയുന്നു, ആര് ഈ പരിശുദ്ധമായ പ്രവൃത്തിയെ തടയാൻ നോക്കിയാലും തടുക്കാൻ സാധ്യമല്ല. കാരണം ഇത് ഉയരത്തിലെ പ്രവൃത്തിയാണ്, ഇത് സ്വർഗത്തിന്റെ പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിയെ ഒരാൾക്ക് പോലും നിശ്ചലമാക്കുവാൻ കഴിയത്തില്ല. ഇന്നും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സുവിശേഷം അറിയിക്കുന്നതിലൂടെ ആളുകൾ രക്ഷിക്കപ്പെടുന്നതിന്റെ കാരണം, ആളുകൾ യേശുക്രിസ്തുവിലേക്ക് വരുന്നതിന്റെ കാരണം പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി മാത്രമാണെന്ന് നമ്മൾ അറിയണം. അതുപോലെ തന്നെയാണ് ഒരുപക്ഷെ ക്രൈസ്തവ പേരുകളുണ്ടാകാം, പക്ഷേ പാപത്തിൽ ജീവിക്കുന്നവരായ ആളുകൾ സുവിശേഷകന്മാർ കടന്നു എന്ന് സുവിശേഷം പറയുമ്പോൾ അവർ രക്ഷിക്കപ്പെടുമ്പോൾ, അവർക്ക് രക്ഷാമാർഗം ഉപദേശിച്ചെന്ന ആളുകളോടുകൂടെ ആളുകൾ കൂട്ടായ്മ ആചരിക്കുമ്പോൾ അതിൽ മതപരിവർത്തനമോ അല്ല സാമുദായിക മാറ്റമോ ഒന്നും ആരോപിച്ചിട്ട് കാര്യമില്ല. കാരണം സുവിശേഷം അറിയിക്കുന്നതിലൂടെയാണ് പരിശുദ്ധാത്മാവ് ആളുകളെ രൂപാന്തരപ്പെടുത്തുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു വേദഭാഗത്തു നിന്നുള്ളൊരു ചിന്ത പങ്കിടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞതായ ഒരു സംഭവകഥ. അത് ലൂക്കോസിന്റെ സുവിശേഷത്തിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലോകമെമ്പാടും ഈ ഒരു കഥയെ അറിയപ്പെടുന്നത് മുടിയൻ പുത്രന്റെ കഥ എന്നുള്ളതാണ്. The story of prodigal son. എത്ര മനോഹരമായൊരു കഥയാണ്. ഒരു ഭവനത്തിൽ അപ്പന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. അതിൽ ഇളയവൻ അപ്പനോട്, അപ്പ, എനിക്ക് സ്വത്തിൽ നിന്ന് വരേണ്ട വിഹിതം എനിക്ക് തരണമെന്ന് പറഞ്ഞു. സ്നേഹനിധിയായ പിതാവ് മകന്റെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് തന്റെ വസ്തുവകകൾ ആ മകന് കൊടുത്തു. അവൻ ആ വസ്തുവകകളെല്ലാം വാങ്ങിയിട്ട് അത് വിറ്റ് അവനൊരു പണമാക്കിയിട്ട് അവന് ദൂരദേശത്തേക്ക് യാത്ര ചെയ്തു. അവിടെ ചെന്ന് അവൻ ഈ പണമെല്ലാം തന്നെ അന്യാധീനമാക്കി കളഞ്ഞു. അവസാനം അവൻ ഒരാളുടെ പന്നികളെ വളർത്തുന്ന ഫാമിൽ ജോലി ചെയ്തിട്ട് അവിടെ അവന് വേണ്ടവണ്ണം ആഹാരം പോലും ലഭിക്കാതെ പന്നികൾക്ക് കൊടുക്കുന്നതായ ധാന്യങ്ങൾ കഴിച്ച് അവൻ ജീവിച്ചു വരവേ അവന്റെ ഉള്ളിൽ പെട്ടെന്നൊരു മാനസാന്തരമുണ്ടായി. അവന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവനായി തീർന്നപ്പോൾ അവൻ അവന്റെ അപ്പന്റെ ഭവനത്തെക്കുറിച്ച് ഓർക്കുകയും അവൻ ഇപ്രകാരം അവിടെ വെച്ച് പറയുകയുണ്ടായി, അതേ, ഞാൻ അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങി ചെല്ലും, എന്നിട്ട് ഞാൻ അപ്പനോട് പറയും, അപ്പാ, ഞാൻ അപ്പനോടും സ്വർഗത്തോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. അവൻ അങ്ങനെ അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അപ്പൻ വളരെ വിദൂരത്തിൽ നിന്നുകൊണ്ട് മകനെ കണ്ടിട്ട് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് അവനെ പുതുവസ്ത്രവും പുതുമോതിരവും പുതിയ ചെരുപ്പും കൊടുത്ത് ഭവനത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ ഈ മകൻ പറഞ്ഞതായ അതേ കാര്യം തന്നെ ഇവിടെ ആവർത്തിച്ചുകൊണ്ട് അവൻ അപ്പനോട് പറയുന്നു. ലൂക്കോസിന് സുവിശേഷം 15-ാം അധ്യായം 21-ാമത്തെ വാക്യം, മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. നോക്കണേ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചതായ ചിന്തയുടെ തുടർമാനമായ ചിന്ത എന്നോണമാണ് ഞാൻ ഈ വേദഭാഗം എടുക്കുന്നത്. ഈ ഇളയവനായ മകൻ അവൻ അവന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ അവൻ സ്വർഗത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. അവൻ അവന്റെ അപ്പനെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ അവനെക്കുറിച്ച് മാത്രം, അവന്റെ സുഖലോലുപതയെക്കുറിച്ച് മാത്രമാണ് അവൻ ചിന്തിച്ചത്. പക്ഷെ ദൂരദേശത്തേക്ക് ചെന്ന് അവന്റെ സ്വത്തുക്കളെല്ലാം അന്യാധീനമായി മാറിയപ്പോൾ, അതെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ, അതെല്ലാം വിറ്റു തൊലച്ചു കളഞ്ഞപ്പോൾ, അവന് ആഹാരം പോലും ലഭിക്കാത്തതായ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ അപ്പനെ കുറിച്ച് ഓർത്തു. എന്ന് മാത്രമല്ല, അപ്പൻ സേവിക്കുന്നതായ ദൈവത്തെക്കുറിച്ച് ഓർത്തു. നോക്കണേ, അപ്പനോട് അവൻ പാപം ചെയ്തു എന്നുള്ളത് ആർക്കും ഗ്രഹിക്കാവുന്ന ഒരു കാര്യമാണ്, അവന് തന്നെ ഗ്രഹിക്കാവുന്ന കാര്യമാണ്. പക്ഷെ അവൻ ഇവിടെ പറയുന്നതായ സ്വർഗത്തോട് എന്നുള്ളതായ ഒരു കാര്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അവന് അപ്പനുമായിട്ടുള്ള ബന്ധത്തിലാണല്ലോ അവൻ ആ സ്വത്ത് വാങ്ങിച്ചത്. പക്ഷേ അവൻ അപ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയില്ലായിരുന്നു. പക്ഷേ പിന്നീട് അവൻ മനസ്സിലാക്കുന്നു, എൻ്റെ അപ്പന്റെ ഭവനം ഒരു സ്വർഗീയ കുടുംബമാണ്, അഥവാ ജീവനുള്ള ദൈവത്തെ അറിയുന്നതായ കുടുംബമാണ്. പക്ഷേ ആ ഭവനത്തിൽ ആ ദൈവീകമായ ഭക്തിയിൽ നിന്നും ഞാൻ വിട്ടുപോയത് കൊണ്ടാണ്, ഞാൻ മാറി നിന്നത് കൊണ്ടാണ് അപ്പനെ ഞാൻ ധിക്കരിച്ചതും ഞാൻ എനിക്ക് വരേണ്ടതായ സ്വത്ത് വാങ്ങി ദൂരദേശത്തേക്ക് എനിക്കിഷ്ടമുള്ള നിലയിൽ ഞാൻ ജീവിച്ച് എല്ലാം തുലച്ചവനായി ഞാൻ മടങ്ങി വരുന്നത്. അപ്പോൾ അവൻ മനസ്സിലാക്കുന്നു, ഞാൻ എൻ്റെ അപ്പനോട് മാത്രമല്ല തെറ്റ് ചെയ്തത്, ഞാൻ ദൈവത്തോടും തെറ്റ് ചെയ്തു. ഇവിടെ വാസ്തവത്തിൽ ഇവന് ഈ കുറ്റബോധമുണ്ടാകുമ്പോൾ അവന് അപ്പനോട് മാത്രമല്ല സ്വർഗത്തോടും കൂടെ അവൻ കുറ്റബോധമുണ്ടാകുക. എന്താണ് കാരണം? അവന്റെ ഉള്ളിൽ ഈ കുറ്റബോധം കൊടുത്തത് പരിശുദ്ധാത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. ഇതേ കാര്യം തന്നെയാണ് പരിശുദ്ധാത്മാവ് ഇന്ന് ചെയ്യുന്നത്.
ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നതായ സംഭവം ഏത് കാലഘട്ടത്തിൽ നടന്നുവെന്ന് നമുക്കറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നു, പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ആത്മാവിന്റെ പ്രവൃത്തി ഒന്നു തന്നെയാണ്. ആത്മാവ് എപ്പോഴും നമ്മെ നമ്മുടെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്നു. പഴയ നിയമകാലത്തൊക്കെ ആത്മാവ് വന്നും പോയി നിന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ആത്മാവ് കടന്നു വരുന്നു. ഉദാഹരണം, ഇസ്രയേലിന്റെ രാജാവായിരുന്ന ദാവീദിനോട് ദൈവത്തിന്റെ ആത്മാവ് നാഥാൻ എന്ന് പറയുന്ന പ്രവാചകനിലൂടെ പ്രവചനമായി സംസാരിച്ച് അവന്റെ തെറ്റിനെ കുറിച്ച് ബോധം വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ആത്മാവ് സന്ദർഭവശാൽ അവന്റെ അടുക്കിലേക്ക് കടന്നു വരികയും അവനോട് അവന്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുകയും പിന്നീട് ഈ ആത്മാവ് വിട്ടുമാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് തന്നെ 51-ാമത്തെ സങ്കീർത്തനത്തിൽ പാടി, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. സ്ഥിരമായൊരു ആത്മാവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിന്റെ എല്ലാ സ്റ്റെപ്പുകളിലും എന്നെ കറക്റ്റ് ചെയ്യുന്നതായ, എന്നെ ഉപദേശിക്കുന്നതായ ഒരു ആത്മാവിനെ എനിക്ക് തരണമെന്ന് ഈ ദാവീദ് പാടുകയാണ്. ദാവീദ് അന്നത്തെ യാഗത്തെക്കുറിച്ചുകൂടെ പാടുന്നുണ്ട്. ഹനനയാഗം നിശ്ചയിക്കുന്നില്ല, ഭോജനയാഗത്തിൽ നിനക്ക് പ്രസാദമില്ല. ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കുകയില്ല. ദാവീദ് അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിലും ദാവീദിന് സ്ഥിരതയുള്ള ഒരാത്മാവിനെ അവന് അനുഭവിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്ന് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഭാഗ്യമെന്ന് പറയുന്നത് സ്ഥിരതയുള്ള ഒരാത്മാവിനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ, സ്ഥിരതയുള്ള ആത്മാവിനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ പാപത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ. നമ്മൾ പാപം ചെയ്ത് നശിച്ചു പോകുവാൻ ദൈവം സമ്മതിക്കുന്നില്ല. ഓരോ പ്രാവശ്യവും ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് നമ്മുടെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്ന ആത്മാവാണ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിന് നന്ദി പറയണം ഈ പരിശുദ്ധാത്മാവിനെ ഓർത്ത്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ സ്ഥിരതയുള്ള ഒരാത്മാവിൻ്റെ ഒരു അനുഗ്രഹം, നിർമ്മലമായൊരു ഹൃദയത്തിൻ്റെ ആ സ്ഥിരത, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. അതിനായിട്ടുള്ള ഒരു സമർപ്പണവും ആഗ്രഹവും നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. അതേ പരിശുദ്ധാത്മാവ് ആ മുടിയനായ പുത്രന് ബോധ്യമാക്കിയതുപോലെ, നീ സ്വർഗത്തോടും പാപം ചെയ്തു, അതേ അപ്പനോടും പാപം ചെയ്തു. അടുത്തത് പരിശുദ്ധാത്മാവ് അവനെ നയിക്കുന്നു, അവൻ്റെ അപ്പന്റെ ഭവനത്തിലേക്ക് നയിക്കുന്നു. അവൻ ഒരിക്കലും ആ അന്യദേശത്ത് അവൻ ജോലി ചെയ്ത തൻ്റെ ബോസിന്റെ അടുക്കിലേക്ക് കടന്നു എന്ന്, ബോസ് എൻ്റെ കഷ്ടത മാറുവാൻ എനിക്ക് ശമ്പളം കൂട്ടിത്തരണമെന്ന് താൻ പറയാൻ തീരുമാനിച്ചില്ല. മറിച്ച് തനിക്ക് യഥാർത്ഥ മാനസാന്തരമുണ്ടായപ്പോൾ ഈ മുടിയൻ പുത്രൻ മടങ്ങി അപ്പന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. അവൻ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ചു. അവിടെയാണ് ദൈവിക അനുഗ്രഹമുള്ളത്. ഇന്ന് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമുള്ള കാര്യമായിരിക്കും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. മുടിയനായ പുത്രൻ പ്രാർത്ഥിച്ചതുപോലെ, പറഞ്ഞതുപോലെ, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് ഞങ്ങൾ ഓരോ ദിവസവും അനുഭവിപ്പാൻ, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ സ്ഥിരതയുള്ള ഒരാത്മാവ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായി ജീവിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.